ആറു വർഷങ്ങൾ തോറ്റുമടങ്ങിയിട്ടും രണ്ട് തവണ ഫൈനലിന്റെ പടിക്കൽ കലമുടച്ചിട്ടും ഈ ലോകത്ത് ഏറ്റവും കനമുള്ള കടലിന്റെ നിറം മഞ്ഞയാണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തവരാണ് നമ്മൾ. സ്പെയിനും ഇറ്റലിയും ഇംഗ്ലണ്ടും ഫ്രാൻസും അടങ്ങുന്ന യൂറോപ്പിന്റെ കളിമൈതാനങ്ങളെ തങ്ങളുടെ കാൽച്ചുവട്ടിലാക്കി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ തങ്ങളുടെ വെന്നിക്കൊടി പാറിപ്പിക്കാമെന്ന വ്യഥാ മോഹിച്ചു വന്ന യൂറോപ്പിന്റെ രാജകുമാരന്മാരെല്ലാം പറഞ്ഞത് കീഴടക്കാനും നീന്തിക്കയറുവാനും കഴിയാത്ത ഒന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറുള്ള മഞ്ഞക്കടലാണ്. അതെ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞപ്പടയെന്ന മഞ്ഞക്കടൽ. ആറു വർഷം പ്രതീക്ഷയും അമിത പ്രതീക്ഷയും പ്രത്യാശയും എല്ലാം നൽകി കാത്തിരുന്നിട്ടും കാത്തിരിപ്പിനെ വിഫലമാക്കിയവരെ പടിയടച്ച് പിണ്ടം വെക്കണമെന്ന് പറയുന്നതാണ് വർത്തമാനകാലത്തിന്റെ നീതിയും രീതിയും. എന്നാൽ എനിക്ക് പറയാനുള്ളത് മറ്റൊന്നാണ്. ഈ മഞ്ഞപ്പടയെ ആ കൂട്ടത്തിൽ പെടുത്തേണ്ടതില്ല. കിരീടം നേടിത്തന്നില്ലെങ്കിലും മഞ്ഞക്കുപ്പായമിട്ട് ഇന്ത്യൻ മണ്ണിൽ പ്രത്യക്ഷപ്പെട്ടവരെല്ലാം ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവരാണ്. കറുത്തവനാകട്ടെ വെളുത്തവനാകട്ടെ സ്വദേശിയാകട്ടെ വിദേശിയാകട്ടെ എല്ലാം ഞങ്ങൾക്ക് ഹൃദയഭാജനമാണ്. ഹ്യൂമും ജോസുവുമെല്ലാം ഹ്യൂമേട്ടനും ജോസേട്ടനുമായി മാറിയത് ആ സ്നേഹത്തിന്റെ ഭാഗമാണ്. അന്റോണിയോ ജർമ്മനും കെർവിൻ ബെൽഫോർട്ടുമെല്ലാം കേരളത്തെ ഇത്രമാത്രം സ്നേഹിച്ചത് ആ സ്നേഹത്തിനുള്ള പ്രതിഫലമാണ്. സഹൽ അബ്ദുസമദും രാഹുലുമെല്ലാം ഞങ്ങളുടെ ഫോണിന്റെ വാൾപേപ്പറുകളിലും വാട്സപ്പ് സ്റ്റാറ്റസുകളിലുമെല്ലാം വന്നത് ആ വിശ്വവിഖ്യാതമായ പ്രണയത്തിന്റെ സ്നേഹത്തിന്റെ പ്രതിധ്വനിയാണ്. ആറല്ല അറുപത് തവണ നിരാശരാക്കിയാലും ഞങ്ങൾക്കൊരു ഹൃദയമുണ്ടെങ്കിൽ ആ ഹൃദയത്തിനുള്ളിൽ ചില്ലിട്ട് വെച്ചിരിക്കുന്നത് ഒരേ ഒരു നിറമായിരിക്കും. ആ ചില്ലുകൂട്ടിന് ഞങ്ങൾ ചായം പൂശുന്നതും മഞ്ഞ എന്ന വർണ്ണം കൊണ്ട് മാത്രമായിരിക്കും. ഇത് ഞങ്ങളുടെ ഏഴാം വരവാണ്. ഇത്തവണ ഞങ്ങൾ വരുന്നത് ഭിക്ഷയെടുക്കുന്ന പിച്ചച്ചട്ടിയുമായിട്ടല്ല, മറിച്ച് ധനികരിൽ ധനികരായ പ്രതാപികളായി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ ഫുട്ബോളിലെ മറ്റ് ക്ലബ്ബുകൾക്ക് കിട്ടാക്കനികളായിട്ടുള്ള വജ്രശോഭയുള്ള മാണിക്യരത്നങ്ങളെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂടാരത്തിന് ചുവട്ടിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
ചാരമാണെന്ന് കരുതി ചകയാൻ നിൽക്കണ്ട. കനല് കെട്ടിട്ടില്ലെങ്കിൽ പൊള്ളും.
സന്ദേശ് ജിങ്കൻ അടക്കമുള്ള എതിരാളികളോട് ഒരേ ഒരു വാക്ക്, നിങ്ങൾ കരുതിയിരുന്നോളൂ. നിങ്ങളുടെ പ്രതിരോധത്തിൽ വിള്ളലുണ്ടാക്കാൻ മതിയാകുന്നവനെയാണ് ഞങ്ങൾ പടിഞ്ഞാറിൻ്റെ മണ്ണിൽ നിന്നും പൊന്നും വില കൊടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങളുടെ മുന്നേറ്റങ്ങളുടെ മുനയൊടിക്കാൻ കഴിവുള്ള യന്ത്രങ്ങളെ തന്നെയാണ് ആഫ്രിക്കയിൽ നിന്നും ഞങ്ങൾ ഇറക്കുമതി ചെയ്തിട്ടുള്ളത്. ഇനി കൂടുതൽ കാത്തിരിക്കേണ്ടതില്ല. പറഞ്ഞത് കേട്ടതെല്ലാം കണ്ണിൽ പതിയാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി. നവാഗതരായ എ ടി കെ മോഹൻ ബഗാന് സുസ്വാഗതം. നിങ്ങൾക്ക് അർഹതപ്പെട്ട സമ്മാനം നൽകാതെ നിങ്ങളെ ഞങ്ങൾ മടക്കി അയക്കുകയില്ല. കാരണം നിങ്ങളുടെ താരം സന്ദേശ് ജിങ്കന്റെ വാക്കുകൾ ഞങ്ങളുടെ കർണപുടത്തിൽ അലയടിക്കുന്നുണ്ട്. ഇത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക കൂട്ടമായ manjappada ബ്ലാസ്റ്റേഴ്സിനും കേരള ഫുട്ബോളിനും നൽകുന്ന വാക്കാണ്. എന്ത് വന്നാലും എന്തൊക്കെ സംഭവിച്ചാലും ഞങ്ങൾ കൂടെയുണ്ടാകും. വാക്ക് തന്നെയാണ് ഏറ്റവും വലിയ സത്യവും. ഇത്തവണ പ്രതീക്ഷയോടുകൂടിയും പ്രത്യാശയോടുകൂടിയും തന്നെയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്, കപ്പടിക്കാൻ, കലിപ്പടക്കാൻ.